ഒരു ചക്ക വിരിഞ്ഞ് അത് വിളഞ്ഞ് പാകമായി പഴുക്കാൻ എത്ര ദിവസം വേണം? പലർക്കുമുള്ളൊരു സംശയമാണിത്. veatnamearly പോലുള്ള ബഡ് ഇനങ്ങളിൽ അത് 110 ദിവസമെന്നാണ് കണക്കാക്കിയിരിക്കുന്നത്. വേരിലും ചക്ക എന്ന് പറയുന്നത് പോലെ നിലത്ത് ചക്ക ധാരാളം ഉണ്ടായാലും അത് വളർത്തി കൊണ്ടുവരാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. വളർത്താനായിട്ട് ഉദ്ദേശിക്കുന്ന ചക്കകൾ ഇതേപോലെ തൂങ്ങി നിൽക്കുന്ന, ഞെട്ടിയിൽ തൂങ്ങി നിൽക്കുന്ന, ഫ്രീ ആയിട്ട് തൂങ്ങി നിൽക്കുന്ന ചക്കകൾ മാത്രം സെലക്ട് ചെയ്യുക. അതിനെ നമ്മൾ വിരിഞ്ഞ ഡേറ്റ് ഒന്ന് ഓർക്കാൻ വേണ്ടിയിട്ട് കഴിയുമെങ്കിൽ അതിൻ്റെ ഞെട്ടിയിൽ മാർക്കർ കൊണ്ട് എഴുതിയിടുക. ഇതൊക്കെ ഒരു ചക്ക നിർത്തിയിട്ട് ബാക്കി നമ്മൾ ഒരു മാസം പ്രായമാകുന്ന സമയത്ത് ഇടിഞ്ചക്കയായിട്ട് കറി വെക്കാനായിട്ട് മാറ്റണം. ഇത് കണ്ടോ, ഇതിലൊരു ചക്ക വളർത്താനായിട്ട് കഴിയും. അത് ബാക്കി നമ്മൾ ചെറുതിൽ തന്നെ മുറിച്ച് മാറ്റി ഇതിനെ ഫ്രീ ആക്കി ഫംഗസ് ബാധിക്കാതിരിക്കാനുള്ള പ്രതിവിധികളൊക്കെ ചെയ്ത് അത് വീണ്ടും നമ്മൾ കഴിയുമെങ്കിൽ ഇതിന് കവർ കയറ്റി അതിൻ്റെ ഞെട്ടിയിൽ നമ്മൾ ഉണ്ടായ ദിവസം വിരിഞ്ഞു വന്ന ഡേറ്റ് ഒന്ന് എഴുതി വെച്ചാൽ നമുക്ക് പെട്ടെന്ന് അത്.